നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരിൽ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളറിയണം, അവർക്കിപ്പോൾ അല്പം ദോഷകരമായ സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധയോടും കരുതലോടുകൂടി ഈ വീഡിയോ പൂർണ്ണമായി കേട്ടതിന് ശേഷം ആ നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ അവരോട് ഈ ഒരു പരിഹാരം കൂടി ചെയ്യാൻ പറയേണ്ടതാണ്. ഇത് ഫെബ്രുവരി മാസമാണ്. അല്പം ദോഷ സമയത്തിലൂടെയാണ് ഈ ഏഴ് നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച കറുത്ത ചരട് ശരീരത്തിൽ അണിയാനായി പ്രത്യേകം പറയേണ്ടത് അത്യാവശ്യമാണ്. ഈ വരുന്ന ശിവരാത്രി വരെയെങ്കിലും അവർ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ഫെബ്രുവരി പൂർണ്ണമായി പറയുന്നൊരു ഈ ഒരു ഫെബ്രുവരി മാസം പൂർണ്ണമായും ഇതിൻ്റേതായ ദോഷ ഫലങ്ങളിലൂടെയായിരിക്കും ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്നതെങ്കിൽ പോലും ശിവരാത്രി കഴിയുന്നത് വരെയെങ്കിലും ഈ ഒരു കറുത്ത ചരട് നിങ്ങളുടെ ശരീരത്തുണ്ടായിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കാരണം അത്രയ്ക്ക് വളരെ വലിയ ദോഷ സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. വളരെയധികം ശ്രദ്ധ, ശാരീരികവും മാനസികവുമായൊക്കെയുള്ള പല ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നതിൽ ശ്രദ്ധ വളരെയധികം പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു ദുർഘടകം പിടിച്ച അവസ്ഥയിൽ നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കുന്നത് സാക്ഷാൽ പരമശിവന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കേൾക്കാൻ സാധിച്ചത് തന്നെ മഹാദേവൻ്റെ അനുഗ്രഹം നിമിത്തമാണ്. അപ്പോൾ ആരെങ്കിലും ഈ നക്ഷത്രക്കാരെ ഒരാളെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ഇത് പറഞ്ഞ് ധരിപ്പിക്കുക. കൂടാതെ നിങ്ങൾ അടുത്തുള്ള ശിവ ശിവക്ഷേത്രത്തിൽ നിന്ന് കറുത്ത ചരട് പൂജിച്ച് അവരുടെ ശരീരത്തിൽ അണിയാൻ വേണ്ടി അവരോട് പറയുക. അഥവാ അടുത്ത ശിവക്ഷേത്രം ഇല്ലെങ്കിൽ ദേവീക്ഷേത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് അണിയാവുന്നതാണ്. ഇനി ആ നക്ഷത്രക്കാർ ഏതൊക്കെയൊന്ന് പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായും ലൈക്ക് ചെയ്യാനും ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ആദ്യത്തെ നക്ഷത്രം തന്നെ പൂരമാണ്. ഏർപ്പെടുന്ന പ്രശ്ന കാര്യങ്ങളിലൊക്കെ അല്പം പ്രശ്നങ്ങൾ വന്നു ഭവിക്കുന്ന, അത് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ, സമാധാനമില്ലാത്ത അവസ്ഥയിലൂടെയൊക്കെ ആയിരിക്കും ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ പൂരം നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. ശത്രുക്കളുടെ ഉപദ്രവം വല്ലാത്ത നിലയിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ബാധിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ക്ലേശങ്ങൾ പലതും ഈ ഒരു സമയത്ത് വന്നു പെട്ടുകൊണ്ടേയിരിക്കും. ആരോഗ്യപരമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായി വരുന്ന ഒരു സമയമാണ് ഈ ഫെബ്രുവരി മാസം പൂരം നക്ഷത്രക്കാർക്ക്. എല്ലാം കൊണ്ടും അല്പം ഒരു വലച്ചിലിൻ്റെ സമയത്തിലൂടെയാണ് ഫെബ്രുവരി മാസത്തിൽ പൂരം നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ഇരുപത്തിയാറിന് ശേഷം അതിൽ നിന്നൊരു മാറ്റമുണ്ടാകും. അപ്പോൾ ആ ഒരു ദിവസം വരെ നമ്മുടെ ശാരീരികവും മാനസികവുമായ ഉള്ള ഒരു കരുതലിന് വേണ്ടിയാണ് ഈ പറയുന്ന കറുത്ത ചരട് ശിവക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ച് നിങ്ങളുടെ ശരീരത്തിൽ അണിയാനായി പറയുന്നത്. അത് ഏറ്റവും അധികം നിങ്ങളെ മാനസികമായി തകർക്കാൻ ശത്രുക്കൾ പല രീതിയിലുള്ള കാര്യങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ അത് നിങ്ങൾക്ക് ഉറക്കം പോലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പൂരം നക്ഷത്രക്കാർക്ക്, ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയധികം നഷ്ടത്തിൻ്റെയൊക്കെ സമയമായതിനാൽ തന്നെ നിങ്ങൾ മാനസികമായി ഒരുപാട് തളർച്ച അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കുന്നത് ഈ ഒരു കറുത്ത ചരടിനാണ്. അതുകൊണ്ട് തന്നെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി തിരുമേനിയുടെ പക്കൽ നിന്ന് ആ കറുത്ത ചരട് പൂജിച്ച് വാങ്ങി അത് നിങ്ങളുടെ ശരീരത്തിൽ അണിയുക. അത് നിങ്ങൾക്ക് ഏറ്റവും അധികം രക്ഷ നൽകുന്നതായിരിക്കും. ഈ ശത്രുദോഷങ്ങളൊക്കെ നീങ്ങി മുന്നോട്ട് പോകാനായി നിങ്ങളെ സഹായിക്കുന്നതുമാണ്.
രണ്ടാമത്തെ നക്ഷത്രം ചോതിയാണ്. ഒരുപാട് തടസ്സങ്ങൾ, വഴിമുടക്കുകൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. എന്ത് നല്ലതിനെന്ന് കരുതി ചെയ്യുന്നതും നിങ്ങൾക്ക് തന്നെ ദോഷമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേസ്, വഴക്ക്, കോടതിയുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളുമൊക്കെ വന്ന് അനുഭവിക്കേണ്ടതായ ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അധിക ചിലവുകൾ വരികയും മനസ്സമാധാനം കുറയുകയും പല വിധത്തിൽ നിങ്ങളെ വലയ്ക്കാനുള്ള പ്രശ്നങ്ങൾ ശത്രുക്കൾ നിമിത്തമായാലും കൂടെ ഇരുന്ന് കൂട്ടുകാരായി തോളിൽ കൈയിട്ട് നടക്കുന്നവർ നിമിത്തമായാലും വലയാനുള്ളൊരു സാധ്യതയൊക്കെ ഈ ഫെബ്രുവരി മാസത്തിൽ നിങ്ങളെ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളും ശിവക്ഷേത്രത്തിലും അല്ലെങ്കിൽ അടുത്ത ദേവീക്ഷേത്രമാണുള്ളതെങ്കിൽ അവിടെ നിന്നോ കറുത്തൊരു ചരട് പൂജിച്ച് നിങ്ങളുടെ കയ്യിൽ കെട്ടേണ്ടത് അത്യാവശ്യമാണ്. അതുകൂടാതെ അടുത്ത് ഗണപതി ക്ഷേത്രമുണ്ടെങ്കിൽ കറുക സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കൂടാതെ പന്ത്രണ്ട് ഏത്തം കൂടിയിട്ട് വേണം ആ പ്രാർത്ഥന പൂർത്തീകരിക്കുവാനായിട്ട്. നിങ്ങൾക്കും അല്പം ദോഷകരമായ സമയമായതിനാൽ തന്നെ നിങ്ങൾ ഈ കാര്യം ശ്രദ്ധയോടെ ചെയ്യുക. ഈ ഫെബ്രുവരി മാസം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണെന്ന് തന്നെ കരുതി നിങ്ങളിത് ചെയ്യുക. ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾ, ചോ നക്ഷത്രക്കാരായ ആളുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭവനത്തിൽ മക്കളോ അച്ഛനോ അമ്മയോ ആരൊക്കെ ചോ നക്ഷത്രക്കാരായ ആളുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തി അവിടെ നിന്ന് തിരുമേനിയുടെ പക്കൽ നിന്ന് ആ കറുത്ത ചരട് പൂജിച്ച് നിങ്ങളുടെ കയ്യിൽ എത്രയും വേഗം അണിയാനായി ശ്രമിക്കുക. മൂന്നാമത്തെ നക്ഷത്രം തൃക്കേട്ടയാണ്. വല്ലാത്ത ശത്രുദോഷം ബാധിച്ചിരിക്കുന്ന ഒരു സമയമാണ്. പ്രാക്ക് ദോഷമുണ്ട്, വിളിദോഷമുണ്ട്. പുറത്തുനിന്ന് ആർക്ക് എന്ത് നോക്കിയാലും സാമ്പത്തികമായി ഒന്നും നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ല. പക്ഷേ നിങ്ങൾ ചില ചെയ്ത മുന്നേ ഉള്ള പ്രവൃത്തികളാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഉയർച്ച കണ്ട് കണ്ണുകടിയുള്ള ആരെങ്കിലുമൊക്കെയാവും. അവരുടെ പ്രാക്ക് ദോഷവും വിളിദോഷവും ചെയ്വന ദോഷങ്ങളൊക്കെ നിങ്ങളെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് കറുത്ത ചരടല്ല നിങ്ങൾ തൃക്കേട്ട നക്ഷത്രക്കാർ അണിയേണ്ടത്. നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ നിന്ന് ചുവന്ന ചരട് വാങ്ങിച്ച് നിങ്ങളുടെ ശരീരത്തിൽ അണിയാൻ ഒരു ദേഹരക്ഷയായി ഈ ഒരു ഫെബ്രുവരി മാസം മുഴുവൻ നിങ്ങളുടെ ശരീരത്തിൽ അത് ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊഴിയാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വാഹനം ഓടിക്കുന്നതിൽ വളരെയധികം സൂക്ഷ്മത വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കടുത്തതായിട്ടുള്ള ജോലികൾ, അതായത് ഭാരമേറിയ ജോലികളൊന്നും ഈ ഒരു വേളയിൽ നിങ്ങൾ ഈ ഒരു ഫെബ്രുവരി മാസം നിങ്ങൾ ചെയ്യാതിരിക്കാനായി വളരെയധികം ശ്രമിക്കുക. അടുത്ത നാലാമത്തെ നക്ഷത്രം അവിട്ടമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ ദോഷങ്ങളിലൂടെയും ദുഃഖങ്ങളിലൂടെയും ഒക്കെയാണ് നിങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ചെന്ന് പിടിക്കുന്നതൊക്കെയും വിനയായി മാറുന്നത്, എന്ത് നല്ലതിനെന്ന് കരുതി ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായി മാറുന്ന ഒരു സമയമാണ്. മനസ്സമാധാനം കുറവായിട്ട് കുറച്ച് നാളുകൾ തന്നെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. കൂടുതൽ ദോഷ സമയമെന്ന് വേണമെങ്കിൽ ഈ ഫെബ്രുവരി മാസത്തിനെ അവിട്ടം നക്ഷത്രക്കാർക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ശിവരാത്രി വരെയുള്ള സമയമാണ്. അത് കഴിഞ്ഞ ശേഷം മാറ്റമുണ്ടാകുന്നതാണ്. സാഹസികമായ ഒരു കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടാതിരിക്കുക. ഓഫ് റോഡായിട്ട് വണ്ടിയൊക്കെ ഓടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു കാര്യവും ഈ ഒരു സമയത്ത് ഫെബ്രുവരി മാസം വരെ നിങ്ങൾ അതിനെ ഒന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഒന്ന് കടിഞ്ഞാണിട്ട് നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. എടുത്തുചാട്ടം, വെപ്രാളത്തോടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ദേഷ്യം ഒന്ന് കുറയ്ക്കാനായി ശ്രമിക്കുക.
വൈകാരികമായി എപ്പോഴും നിങ്ങളൊരു നിയന്ത്രണം, നിങ്ങളുടെ മേൽ നിങ്ങൾക്ക് തന്നെ ഒരു കടിഞ്ഞാണ്, ഒരു നിയന്ത്രണം ഉണ്ടാക്കിയെടുക്കാനായി ഈ ഒരു സമയം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ആരോഗ്യപരമായി കടുത്ത വെല്ലുവിളികളെ നേരിടേണ്ടി വരുന്ന ഒരു സമയമായതിനാൽ തന്നെ നിങ്ങളും അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തി കറുത്ത ചരട് കയ്യിൽ ധരിക്കേണ്ടത് ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ കരു കാണിക്കേണ്ടതായ ഒരു കരുതൽ കൂടിയാണ്. ഭഗവാന്റെ അനുഗ്രഹം, ഒരു കവചം നിങ്ങളിൽ ഉണ്ടാകുന്നതിന് ഈ ഒരു ചെയ്യുന്നതിലൂടെ സാധ്യമാകുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഒരുപാട് നേട്ടങ്ങളിലൂടെയൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എങ്കിൽ പോലും നിങ്ങൾക്കും കണ്ണീറും കമ്പേറും വിളിദോഷങ്ങളും അങ്ങനെ പല വിധത്തിലുള്ള ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. ദൃഷ്ടിദോഷമാണ്. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും മറ്റുള്ളവരുടെ ദോഷകരമായ ദൃഷ്ടി, നിങ്ങളുടെ വളർച്ച കണ്ട് കണ്ണുകടിയുള്ള ആളുകൾ ചുറ്റിനുമുണ്ട് എന്ന ബോധത്തോടു കൂടി വേണം ഏത് കാര്യങ്ങളും ചെയ്യുവാനായിട്ട്. നിങ്ങൾക്ക് ദോഷം ഏൽക്കാതിരിക്കാനാണ് പറയുന്നത്. അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ കറുത്ത ചരട് നിങ്ങളുടെ കയ്യിൽ കയ്യിലോ അരയിലോ എങ്ങനെ ധരിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളിലേക്ക് നിങ്ങളെ മറ്റുള്ളവരുടെ പ്രവൃത്തികളാൽ കൊണ്ടുചെന്ന് എത്തിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു തടയിടുന്നതിന് മഹാദേവൻ തന്നെ മുൻകൈയിട്ട് നിൽക്കുകയും ആരെങ്കിലും നിങ്ങളെ ദോഷകരമായ രീതിയിൽ ദൃഷ്ടിയിലേക്ക് നോക്കുകയാണെങ്കിൽ, ദൃഷ്ടിയിലൂടെ നോക്കിയാൽ നിങ്ങൾക്ക് അത് ഏൽക്കാതെ അവർക്ക് തന്നെ അത് തിരിച്ചടിക്കുന്ന രീതിയിലേക്കും എത്തുന്നതിനും പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഭഗവാൻ മഹാദേവൻ തന്നെ സഹായിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. ആഗ്രഹിച്ചതൊന്നും നേടാൻ പറ്റാത്ത ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം ഫെബ്രുവരി മാസമാണ്, നിങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടുകൾ വന്നേ പറ്റൂ. അപ്പോൾ ആഗ്രഹിച്ചതൊക്കെയും നേടിയെടുക്കാൻ സാധിച്ചാൽ നിങ്ങളെ വിഷമിപ്പിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ഉദ്ദേശിക്കുന്ന ചില ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, കണ്ണീർ, വിളിദോഷമൊക്കെ നിങ്ങളെ ഈ ഒരു വേളയിൽ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശാരീരികമായി രക്ഷ പ്രാപിക്കേണ്ടത് അത്യാവശ്യമാണ്. പേടിയില്ലാതെ മുന്നോട്ട് പോകുന്നതിന് അത് സഹായിക്കുന്നതാണ്. നിങ്ങളും ചെയ്യേണ്ടത് അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തി തിരുമേനിയുടെ പക്കൽ നിന്ന് കറുത്ത ചരട് വാങ്ങി നിങ്ങളുടെ ദേഹത്തണിയുക. ഇപ്പോൾ ഒരു ദേഹരക്ഷ ഈ ഫെബ്രുവരി മാസത്തിൽ മകയിരം നക്ഷത്രക്കാർക്ക് വളരെയധികം അത്യാവശ്യമാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. വളരെ നല്ല സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എങ്കിലും നിങ്ങൾക്കും മറ്റുള്ള ആളുകളുടെ ശത്രുദോഷങ്ങളൊക്കെ ഏൽക്കുന്നുണ്ട്. നിങ്ങൾ പറയാത്ത കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യാത്ത കാര്യങ്ങൾ, ഒരിക്കലും മനസ്സിൽ പോലും കരുതാത്ത കാര്യങ്ങൾ പറഞ്ഞു, കണ്ടു, ചെയ്തു എന്ന് പറഞ്ഞ് പല ആളുകളും പരത്തുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ നിങ്ങളെ മേൽ ബാധിക്കുന്നുണ്ട്. നിങ്ങൾ പിന്നെ അതിന് മറുപടി പറഞ്ഞ് ഒരുപാട് തളർന്ന് കുഴഞ്ഞ്, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, എന്നിട്ടും എനിക്ക് എൻ്റെ മേൽ എങ്ങനെ ഈ പ്രശ്നങ്ങൾ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേട്ടത്തിൻ്റെ സമയമാണ്. ഭാഗ്യത്തിലൂടെ കടന്നു പോകുന്നതിനാൽ തന്നെ കണ്ണുകടിയുള്ള ആളുകളാണ് ചുറ്റിലുമുള്ളത് എന്നുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ നിന്നൊരു മോചനം എന്നോണം വലിയ വിലയുള്ള കാര്യങ്ങളൊന്നുമല്ല, നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന എളിയ ഒരു കാര്യം തന്നെയാണ് പറഞ്ഞു തരുന്നത്. അടുത്തുള്ള നിങ്ങളും ശിവക്ഷേത്ര ദർശനം നടത്തി കറുത്ത ചരട് ഒന്ന് പൂജിച്ച് നിങ്ങളുടെ കയ്യിലിട്ട് നോക്കൂ. നിങ്ങൾക്ക് തന്നെ ഒരു മാറ്റം, ഈ ഒരു മന്ദത, ഈ ഒരു മ്ലാനത ഒക്കെ മാറി നിങ്ങൾക്ക് തന്നെ ആ ഒരു ഷെല്ലിൽ നിന്ന് പുറത്തു വന്ന് പഴയതുപോലെ ചുറുചുറുക്കോടെ, തൻ്റെ ഇടത്തോടെ, ധൈര്യത്തോടു കൂടി ഏത് കാര്യങ്ങളെയും നേരിടാനായി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ അല്പം കരുതൽ വേണ്ടുന്ന ഏഴ് നക്ഷത്രക്കാരും അവർ ചെയ്യേണ്ടതായ ആ ഒരു എളിയ പരിഹാരവുമാണ് പറഞ്ഞത്. എപ്പോഴും കേൾക്കുന്നത് പോലെ തന്നെ ഇത് ശ്രദ്ധയോടെ കേട്ട് ഈ ഒരു പരിഹാരം ചെയ്ത് നിങ്ങളുടെ ആരോഗ്യവും ദേഹരക്ഷയും കാത്തു സൂക്ഷിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നന്ദി.